അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളെയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, കോൺസ്റ്റബിൾ ബാർബറിലേക്ക് ഒരുപാട് പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. സോ സി ആർ പി എഫിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരാണ് നമ്മുടെ വീഡിയോ കണ്ട് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ ഫൈനൽ റിസൾട്ട് ഇപ്പോൾ നിലവിൽ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും മറക്കേണ്ട. മെയിൽ ആൻഡ് ഫീമെയിൽസ് കേരളത്തിൽ നിന്നുള്ള നിരവധി പേര് തന്നെ ഇതിൽ സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതാണ് സി ആർ പി എഫിൻ്റെ കോൺസ്റ്റബിൾ ടെക്നിക്കൽ ആൻഡ് ട്രേഡ്സ്മാൻ്റെ ഫൈനൽ റിസൾട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിളിച്ചിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഫൈനൽ റിസൾട്ട് കൂടി ഇപ്പോൾ നിലവിൽ ഡിക്ലെയർ ചെയ്തിട്ട്, ഇത് ഓൾറെഡി നമ്മൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ വന്നപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വന്ന ദിവസം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റു കുറച്ച് അപ്ഡേറ്റുകളുണ്ട്. അത് ചെയ്ത പാടും ഇതിൻ്റെ വീഡിയോ ചെയ്യാന്നുള്ള കാര്യം കൂടി വാട്സപ്പിലുള്ള അവരോട് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിലവിൽ നമുക്കിതിൻ്റെ അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ചാനൽ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിലും ഓൾസോ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് കയറി ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥിൻ്റെ സ്റ്റേറ്റ് ഏതാണെന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത് പോസ്റ്റാണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കോൺസ്റ്റബിൾ ബാർബറാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ റോൾ നമ്പർ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കാൻഡിഡേറ്റിൻ്റെ പേര് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. നെയിം ഓഫ് കാൻഡിഡേറ്റ്, എൻ്റെ മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഫീമെയിൽസും സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്കിത് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ ഉൾപ്പെടെ എഴുപതോളം പി ഡി എഫ് പേജിൽ വന്നിട്ടുള്ള ഒരു റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. ഒരുപാട് പോസ്റ്റുകൾ ഉണ്ടായിരുന്നു, ഒരുപാട് ട്രേഡുകൾ ഇതിലുണ്ടായിരുന്നു. കോൺസ്റ്റബിൾ ട്രേഡ്സ്മാന് ഒരുപാട് ട്രേഡുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ റിസൾട്ടും ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് മറ്റുള്ള ട്രേഡുകളിലേക്കുള്ള റിസൾട്ട് കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തതായിട്ടുള്ള കാര്യങ്ങളും കൂടി കാണാൻ സാധിക്കുന്നതാണ്. ഫോർ എക്സാമ്പിളായിട്ട് നോക്കുകയാണെങ്കിൽ മിനിസ്റ്റീരിയൽ ഇവിടെ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. Then also മറ്റുള്ള പോസ്റ്റുകൾ കൂടി ഇവിടെ പൈനീർ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മുമ്പ് നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തൊരു പോസ്റ്റായിരുന്നു ഇത്. അതിൻ്റെ റിസൾട്ടാണ് നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളെയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, കോൺസ്റ്റബിൾ ബാർബറിലേക്ക് ഒരുപാട് പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. കുക്ക് ആൻഡ് വാട്ടർ കരിയറിലേക്ക് ഒരുപാട് പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതാണ് കേരളത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളവരുടെ ലിസ്റ്റ് എന്ന് പറയുന്നത്. കോൺസ്റ്റബിൾ ഡ്രൈവറിലേക്ക് നിരവധി പേര് ഉൾപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ ഗാർഡനർ പോസ്റ്റിലേക്കുണ്ട്. അതുപോലെ തന്നെ constable motor mechanic vehicle Kerala സ്റ്റേറ്റിൽ നിന്ന് ഒരുപാട് പേര് ഉൾപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ കോൺസ്റ്റബിൾ സഫായി കർമ്മചാരി പോസ്റ്റിലേക്ക് ഉൾപ്പെട്ടത് കാണാൻ സാധിക്കും. കോൺസ്റ്റബിൾ ട്രെയിലർ പോസ്റ്റിലേക്ക്, കോൺസ്റ്റബിൾ വാഷ് കോൺസ്റ്റബിൾ വാഷ്മാൻ പോസ്റ്റിലേക്ക്, വാഷർമാൻ പോസ്റ്റാണ്. അപ്പോൾ അങ്ങനെ നിരവധി പോസ്റ്റിലേക്ക് കേരളത്തിൽ നിന്നുള്ള ആൺകുട്ടികൾ സെലക്റ്റഡ് ആയിട്ട് സെലക്ട് ആയിട്ടുള്ള കാര്യങ്ങൾ, ഓൾസോ ഫീമെയിൽസും സെലക്ട് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ആരെങ്കിലും വീഡിയോ കാണുന്നവർ സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കേണ്ട.